ആ, ശ്രീ ആ, ജോർജ് പൊടിപ്പാറ, ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ മുപ്പതോളം നേതാക്കളാണ് പങ്കെടുത്തത്. ആ, മുപ്പതോളം നേതാക്കൾ പങ്കെടുക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിലെ, അതായത് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഒരു പുനഃസംഘടനാ ചർച്ച നടക്കുന്നുണ്ട്. ഇന്നലെ അസമായിരുന്നു, ഇന്നിപ്പോൾ കേരളമാണ്. അങ്ങനെ ഒരു തുടർച്ചയായി അതിനെ കണ്ടാൽ മതി. ഇപ്പോൾ കെ സുധാകരനെ മാറ്റുക എന്നൊരു അജണ്ടയിൽ നടത്തിയ ചർച്ചയല്ല എന്ന് നേതാക്കൾ പലവട്ടമായി പറയുന്നു. കോൺഗ്രസിലെ ചർച്ചകളെയും മുന്നോട്ടുള്ള പോക്കിനെയും എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
ഈ ചർച്ചയെക്കുറിച്ച് ഒരുപാട് എന്താ പറയാ വിലയിരുത്തലുകളും വിശകലനങ്ങളും ഒക്കെ നടന്നതാണ്. ഈ ചർച്ചയിലെ പ്രധാന അജണ്ടയായിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനെ കുറിച്ച് ഡൽഹിയിൽ ഗൗരവമായ ചർച്ച നടക്കുന്നു. മിക്കവാറും ഡൽഹിയിൽ നടക്കുന്ന നേതാക്കളുടെ ചർച്ചയിൽ ഈ കാര്യം ത്തിലൊരു ഒരു കൃത്യമായ സൂചന ഉണ്ടാവും അല്ലെങ്കിൽ തീരുമാനം ഉണ്ടാകുമെന്ന നിലയ്ക്കൊക്കെ പല വിലയിരുത്തലുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇന്നിപ്പോ ഏതാണ്ട് നാല് മണിക്ക് തുടങ്ങി ഏഴുമണിയോടടുത്ത് അവസാനിച്ച യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, അതുപോലെ തന്നെ സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal, മൂന്നാമതായിട്ട് കേരളത്തിന്റെ കെ പി സി സി അധ്യക്ഷൻ സുധാ കെ സുധാകരൻ അടക്കം മൂന്ന് പേരും പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. അവരെല്ലാവരും പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്. ആകത്തൊക്കെ എടുക്കുകയാണെങ്കിൽ മൂന്ന് പേരും പറഞ്ഞതിന്റെ ഒരു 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 സംക്ഷിപ്തം എന്ന് പറയുന്നത്, വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ congress വിജയത്തിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ ഉറപ്പായും വിജയിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ തന്ത്രങ്ങളാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്തത്. ഏത് രീതിയിലായിരിക്കണം തെരഞ്ഞെടുപ്പിനെ congress പാർട്ടി നേരിടേണ്ടത്, ഏത് തരത്തിലുള്ള തന്ത്രങ്ങളാണ് ആവിഷ്കരിക്കേണ്ടത്, എന്തെല്ലാമായിരിക്കണം കോൺഗ്രസിന്റെ നിലപാടുകൾ, നയപരിപാടികൾ, എങ്ങനെയായിരിക്കണം കോൺഗ്രസിന്റെ നേതാക്കൾ ഇനി അങ്ങോട്ട് ഈ വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകളുടെ കാലഘട്ടത്തിൽ മുമ്പോട്ട് നീങ്ങേണ്ടത് എന്നീ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് പൂർണ്ണമായ ഐക്യത്തോടെ, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ, ഏക മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണം, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു നിശ്ചയദാർഢ്യം, പരസ്പര വിരുദ്ധമായ അഭിപ്രായ പ്രകടനങ്ങൾ പൊതുവേദിയിൽ ഒരു നേതാക്കളും സംസാരിക്കാൻ പാടില്ല, അതിനുള്ള അവകാശമോ സ്വാതന്ത്ര്യമോ ഒരു നേതാക്കൾക്കുമില്ല എന്ന് k c venugopal അടിയിട്ട് അടിവരയിട്ട് പറയുമ്പോൾ അത് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അത്തരം പ്രസ്താവനകളായിട്ട് എ ഐ സി സിയുടെയോ അതല്ലെന്നുണ്ടെങ്കിൽ കെ പി സി സിയുടെയോ കേരളത്തിലെ congress പാർട്ടിയുടെയോ നിലവിലുള്ള നയങ്ങൾക്ക് ചേരാത്ത രീതിയിൽ ശ്രീ ശശി തരൂർ കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന് ലഭിച്ച അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ചില അംഗീകാരങ്ങളുടെ പേരിൽ വ്യവസായ സൗഹൃദം, അതുപോലെ തന്നെ is of doing ബിസിനസ്സിലെ ഒന്നാം സ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവനകൾ നടത്തി. അതോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിൽ നടന്ന ഇന്റർവ്യൂവിൽ എനിക്ക് മുന്നിൽ വേറെ ഓപ്ഷൻസ് ഉണ്ട്, പാർട്ടി എന്നെ വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുന്നില്ല, പരിഗണിക്കുന്നില്ല, എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല, അങ്ങനെയെങ്കിൽ എനിക്ക് അദ്ദേഹം കൃത്യമായിട്ട് വേറെ പാർട്ടി ചേരില്ല എന്ന് ചേരും എന്ന് അതിൽ പറഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീട് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു, ഞാൻ അങ്ങനെ congress വിട്ടു പോകാൻ പോകുന്നില്ല, എനിക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്, എഴുതാനുള്ള, പ്രഭാഷണങ്ങൾ നടത്താനും ലോകമാകം ആ ആസകലം സഞ്ചരിക്കാനുള്ള ഓപ്ഷനെ കുറിച്ചാണ് താൻ പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഇനി അങ്ങോട്ട് ഈ പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരെയും അതുപോലെ തന്നെ അതിനുശേഷം അധികം വൈകാതെ ആറുമാസത്തെ ഇടവേളയിലോ മറ്റോ നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ അഞ്ചു മാസത്തെ ഇടവേളയിൽ നടക്കാനിരിക്കുന്ന ഈ പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയും കേരളത്തിലെ പാർട്ടിക്കുള്ളിൽ വ്യത്യസ്ത സ്വരങ്ങൾ, വ്യത്യസ്തമായ നിലപാടുകൾ, വ്യത്യസ്തമായ പരസ്യ പ്രസ്താവനകൾ, പരസ്പരം കോൺട്രഡിക്റ്റ് ചെയ്യുന്ന രീതിയിൽ, അതുപോലെ തന്നെ പരസ്പരം തോൽക്കാനും തോൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനവും നടത്താൻ പാടില്ല. അത് ഒരു കാരണവശാലും ഹൈക്കമാൻഡ് അനുവദിക്കില്ല എന്ന് ശശി തരൂരും അതുപോലെ തന്നെ വി ഡി സതീശനും k sudhakaran ഉം അടക്കം കേരളത്തിലെ പ്രമുഖ നേതാക്കൾ, ഏതാണ്ട് മുപ്പതിലേറെ നേതാക്കൾ പങ്കെടുത്ത യോഗത്തിൽ ഇതിനുശേഷം നടന്ന തീരുമാനം വ്യക്തമാക്കിക്കൊണ്ട് deepa das munshi യും k c venugopal ഉം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഏറെ ചർച്ചയായ കെ പി സി സി അധ്യക്ഷ സ്ഥാന മാറ്റത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചകളും അവിടെ ഉണ്ടായതായിട്ട് ഇതുവരെ സൂചനയില്ല. ഇനിയിപ്പോ അതിന്റെ വിശദവിവരങ്ങളൊന്ന് പുറത്തു വന്നതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ശരി ശരി ശ്രീ ശരി ശ്രീ എൻ Sreekumar.
ഏതായാലും.
Debate with Smruthy Paruthikad.